നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ അസാധാരണ വേഗത്തിലും അസ്വാഭാവിക രീതിയിലും എക്സാലോജിക്കിന്റെ സംരക്ഷണം അങ്ങ് സി പി എം ഏറ്റെടുത്ത കാഴ്ചയാണ് കാണുന്നത്. ഏറ്റെടുത്തതിനാൽ എസ് എഫ് ഐ ഒ അന്വേഷണം പാർട്ടിക്കും നിർണായകമാവുകയാണ്. കോടിയേരി ബാലകൃഷ്ണനെ അനുകൂലിക്കുന്നവർ കരുതലോടെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ. കോടിയേരിയുടെ മകൻ കേസിൽ കുടുങ്ങിയപ്പോൾ സി പി എം പിന്തുണച്ചതേ ഇല്ല, അത് വ്യക്തിപരമെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കാര്യം വന്നപ്പോൾ എല്ലാം സി പി എം അങ്ങ് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം ഇനി പ്രതികരിക്കാനില്ല എന്ന സൂചന C P M secretary M V Govindan തന്നെ നൽകിക്കഴിഞ്ഞു. അതിനിടയിലും സി പി എമ്മിലെ ഒരു വിഭാഗം തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതിയിൽ നിന്നുമുണ്ടായ ഒരു തിരിച്ചടി, അത് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ഒറ്റവരി ഒറ്റവരിയിൽ അങ്ങ് വിധി പറഞ്ഞ് നിർത്തുകയായിരുന്നു. ഇന്ന് വിധി പ്രസ്താവത്തിന്റെ പകർപ്പ് പുറത്തു വരുന്നൊരു സാഹചര്യവും ഉണ്ട്. ഈ ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നു. ചോദ്യം ചെയ്യലുണ്ടാകും, ഒരുപക്ഷെ അറസ്റ്റിലേക്ക് വരെ കടക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ സി പി എം ഇനിയും പിന്തുണച്ചു കഴിഞ്ഞാൽ ആ വലിയ പ്രശ്നത്തിലേക്കായിരിക്കും C P M C P M പോകുന്നത് എന്ന് വ്യക്തമാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പൊക്കെ തന്നെ മുന്നിൽ കാണേണ്ടതുണ്ട്. ഒരു വ്യക്തിക്ക് വേണ്ടി സി പി എമ്മിന്റെ ഇതുവരെയുള്ള നയങ്ങളൊക്കെ തന്നെ മാറ്റുന്ന ഒരു ഒരു രീതിയായിരുന്നു കണ്ടുവന്നിരുന്നുവെങ്കിൽ ഇനി അത് അങ്ങനെയല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇനി വീണ വിജയനെ കുറിച്ചോ മുഖ്യമന്ത്രിയെ കുറിച്ചോ ഒക്കെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആരാണ് വീണ വിജയൻ എന്ന് പോലും ചോദിക്കാൻ മടി കാണിക്കില്ല എം വി Govindan എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാട് എന്നതായിരുന്നു മാസപ്പടി ആരോപണം പുറത്തു വന്ന ഘട്ടത്തിൽ സി പി എം പറഞ്ഞിരുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണത്തിലായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസരം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ പണം നൽകിയെന്ന ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ സി പി എം രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുകയും ചെയ്തു. കർണാടക ഹൈക്കോടതിയുടെ ഹർജി ഇതെല്ലാം അസ്ഥാനത്തുമായി അസ്വാഭാവികത തെളിയുകയും ചെയ്തു. ഇതോടെ ഇനി സി പി എം വീണയെ പരസ്യമായി പിന്തുണയ്ക്കില്ല. ഇത് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു എം വി ഗോവിന്ദന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. അത് അവരുടെ കമ്പനി കൈകാര്യം ചെയ്തുകൊള്ളും എന്നായിരുന്നു. പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്ന് നേരത്തെ പറഞ്ഞതാണ്. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഏത് കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്നാലും കേരളത്തിൽ വില പോകില്ല എന്നും Govindan മാഷ പറഞ്ഞു നിന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണം ഇല്ല എന്നും Govindan വ്യക്തമാക്കുന്നു. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും സി പി എം വെച്ച് പൊറുപ്പിക്കില്ല എന്നും ഗ്യാരണ്ടി എന്നാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെക്കുന്നത്. ഈ പ്രസ്താവനകൾ പിണറായിയെയും ഞെട്ടിച്ചു കളഞ്ഞു. പാർട്ടിയിലെ എല്ലാ കരുത്തും ശേഖരിച്ച് ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് പിണറായിയുടെ തീരുമാനവും. വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ ഒ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. നോട്ടീസ് നൽകി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുവാനും സാധ്യത ഏറെയാണ്. വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ വീണ തയ്യാറായേക്കും. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനും നീക്കമുണ്ട്. ഇതിനെല്ലാം മുമ്പ് തന്നെ എസ് എഫ് ഐ ഒ നടപടികൾ നടത്തും. വീണയുടെ കമ്പനിയുടെ registered office A K centre കൂടിയാണ്. അതുകൊണ്ട് തന്നെ എ കെ സെന്ററിലും എസ് എഫ് ഐ ഒ പരിശോധനയ്ക്ക് എത്താൻ സാധ്യതയേറെയാണ് എന്ന് വ്യക്തവുമാണ്.